പ്രിയപ്പെട്ടവരെ, ഇന്ന് മെയ് ദിനമാണ്. മെയ് ദിനത്തിൻ്റെ ചരിത്രത്തെയും ലോക തൊഴിലാളി വർഗത്തിൻ്റെയും ലോക ജനതയുടെയും വർത്തമാനത്തെയും സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. ഈ വർഷം നമ്മൾ മെയ് ദിനം ആചരിക്കുന്നത് പലസ്തീനെതിരായ വംശീയ ഉന്മൂലന ലക്ഷ്യത്തോടെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും ഉക്രൈൻ യുദ്ധവുമൊക്കെ തുടരുന്ന ഒരു സന്ദർഭത്തിലാണ് ലോകമാകെ മെയ് ദിനം ആചരിക്കുന്നത്. 2008 ആരംഭിച്ച മുതലാളിത്ത സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിഹാരവുമില്ലാതെ തുടരുകയും അമേരിക്കയിൽ രണ്ടാമതും അധികാരത്തിൽ വന്ന ട്രംപ് അസംബന്ധപൂർണമായ താരിഫ് പ്രഖ്യാപനങ്ങളിലൂടെ, താരിഫ് ഏർപ്പെടുത്തലുകളിലൂടെ ഒരു താരിഫ് യുദ്ധമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ലോകവ്യാപാരത്തെയും സമ്പദ്ഘടനയും അങ്ങേയറ്റം കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്വീകരിച്ചിരിക്കുന്ന ഈ പകരച്ചുങ്ക നിലപാട് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക്, അല്ലെങ്കിൽ മുതലാളിത്ത പ്രതിസന്ധി കോവിഡോടുകൂടി ഒന്ന് തീക്ഷ്ണമാവുകയാണ്. കോവിഡ് അനന്തരം അത് രക്ഷപ്പെടുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഒരു രക്ഷയുമില്ലാതെ തിരിച്ചു വരാനാവാത്ത ഒരു പതനഗതിയിലാണ് ലോകത്തിലെ സമ്പദ്ഘടനകൾ, മുതലാളിത്ത വ്യവസ്ഥകൾ ഇന്നെത്തി നിൽക്കുന്നത്. 1929 മുതൽ 1933 വരെ നീണ്ടുനിന്ന മുതലാളിത്ത പ്രതിസന്ധി, അത് സൃഷ്ടിച്ച സാമ്പത്തിക മാന്ദ്യത്തിൻ്റെയും അന്നത്തെ അന്തർ സാമ്രാജ്യത്വ വൈരുദ്ധ്യങ്ങളുടെയൊക്കെ അനിവാര്യമായ ഫലമെന്ന നിലക്കാണ് യൂറോപ്പിൽ ഫാസിസവും അത് വളരുന്ന അവസ്ഥയും അത് ഭീഷണമാകുന്ന അവസ്ഥയും രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇന്ന് മുതലാളിത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ അനിവാര്യ ഫലമെന്നോണം ലോകമെമ്പാടും നവവലതുപക്ഷ ശക്തികൾ, ഒരു പുതിയ തരം കൺസർവേറ്റിസം, ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രം, അത്തരത്തിലുള്ള രാഷ്ട്രീയ ശക്തികൾ ലോകമെമ്പാടും, പ്രത്യേകിച്ച് യൂറോപ്പിലാകെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്ന, മേൽക്കൈ നേടുന്ന അവസ്ഥയാണുള്ളത്. അവർ തൊഴിലാളികളുടെ, കർഷകരുടെയൊക്കെ എല്ലാവിധത്തിലുമുള്ള സംഘടിത മുന്നേറ്റങ്ങളെയും ജനകീയ പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്തൽ നടത്തിക്കൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെയും ഒരു നിയോ ഫാസിസ്റ്റിക് ഭീഷണിയുടെയും സാഹചര്യത്തിലാണ് മെയ് ദിനത്തിൻ്റെ ചരിത്രത്തെയും തൊഴിലാളി വർഗവും ജനങ്ങളും നേരിടുന്ന വർത്തമാന വെല്ലുവിളികളെയും നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. മുതലാളിത്ത ഉൽപ്പാദനവും അതിൻ്റെ ദുരമൂത്ത ലാഭതാൽപര്യങ്ങളും സമ്പദ്ഘടനയിലും പ്രകൃതിയിലും സൃഷ്ടിച്ച ഗുരുതരമായ ആഘാതങ്ങളുടെ കൂടി സൃഷ്ടിയാണ് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധി എന്ന പോലെ നമ്മുടെ പാരിസ്ഥിതിക തകർച്ചയും ഗ്ലോബൽ വാർമിങ്ങും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ. അതെന്താണ്? അനവധിയായ അപരിചിതങ്ങളായ സാംക്രമിക രോഗങ്ങളുടെ പൊട്ടിപ്പുറപ്പെടലിന് ഭീഷണിക്ക് ലോകത്തെ എത്തിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അതായത് മുതലാളിത്തം തൊഴിലാളിയെയും പ്രകൃതിയെയും കൊള്ളയടിച്ച് വളരുന്ന ലാഭാർത്ഥമായ ഒരു വ്യവസ്ഥയാണ്. ഈ തിരിച്ചറിവിൽ നിന്നാണ് ലോക തൊഴിലാളി വർഗത്തിൻ്റെ ഐതിഹാസികമായ ഉയർത്തെഴുന്നേൽപ്പുകളുടെ, അതായത് പ്രക്ഷോഭങ്ങളുടെ ലോകമെമ്പാടും വളർന്നു വന്നത്. ചിക്കാഗോവിലെ ചോരയിൽ കുതിർന്ന പോരാട്ടങ്ങളും ലോക തൊഴിലാളി വർഗത്തിൻ്റെ 8 മണിക്കൂറിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമരചരിത്രവുമാണ് മെയ് ദിനം ലോകത്തെ ആകെ ഓർമ്മിപ്പിക്കുന്നത്. മെയ് ദിനത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയവും മുതലാളിത്തേതര സോഷ്യലിസ്റ്റ് സാമൂഹ്യ നിർമ്മിതിക്ക് വേണ്ടിയുള്ള അനിവാര്യമായ വർത്തമാന കടമകളെക്കുറിച്ചാണ് നമ്മളെയെല്ലാം ഓർമ്മിപ്പിക്കുന്നത്. മുതലാളിത്ത ചൂഷണത്തെയും അത് സൃഷ്ടിച്ച വൈയക്തികവൽക്കരണത്തെയും സ്വാർത്ഥമോഹങ്ങളെയും മറികടന്ന് സമ്പദ് വ്യവസ്ഥകളെയും സാമൂഹ്യ സംവിധാനങ്ങളെയും നമ്മൾ ഓരോരുത്തരെയും തന്നെ ഉയർന്ന സാമൂഹ്യ പരതയിലേക്ക് എത്തിച്ചുകൊണ്ട് മനുഷ്യരാശിക്ക് ഇന്നത്തെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയൂ എന്നതാണ് ഈ ഇന്നത്തെ ഒരു ലോക സാഹചര്യം, പ്രത്യേകിച്ച് കോവിഡ് അനന്തര ലോകം ഒക്കെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് ദിനത്തിൻ്റെ ചരിത്രവും ആഹ്വാനവും എന്താണ്? മുതലാളിമാരെ കേട്ടോളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ ശബ്ദം ഞെരിച്ചമർത്താൻ കഴിഞ്ഞേക്കും, പക്ഷേ ഞങ്ങളുടെ സ്വരം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് അമേരിക്കയും കടന്ന് പ്രവഹിക്കുക തന്നെ ചെയ്യും. കഴുമരത്തിലേറുന്നതിന് മുമ്പ് മെയ് ദിന രക്തസാക്ഷി സഖാവ് പാർസൻ വിളിച്ചു പറഞ്ഞ വാക്കുകളാണിത്. രക്തസാക്ഷിയുടെ അവസാന വചനങ്ങൾ മുതലാളിത്തത്തിൻ്റെ കോട്ടകൊത്തളങ്ങളെ പിടിച്ചു കുലുക്കിയ ആ ശബ്ദം ഇന്നും ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്നുണ്ട്. മുതലാളിത്തത്തിനെതിരെ കഴിഞ്ഞ 2 നൂറ്റാണ്ടുകളിലായി ഭൂഖണ്ഡങ്ങളിലേക്ക് പടരുന്ന തൊഴിലാളി വർഗ മുന്നേറ്റങ്ങൾ പാർസൻ്റെ വാക്കുകളെ അർത്ഥപൂർണമാക്കുന്ന നൈരന്തര്യമായി ഇന്നും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ശുഭാപ്തി വിശ്വാസം പ്രചരിപ്പിച്ച് കൊണ്ടേയിരിക്കുന്നുണ്ട്. മുതലാളിത്തത്തിൻ്റെ മഹാനരകങ്ങളെ തൊഴിലാളി വർഗം അതിജീവിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം, പ്രതികൂലതകളെയും കഠിന പരീക്ഷണങ്ങളെയും അതിജീവിക്കുന്ന വർഗമാണ് തൊഴിലാളികളെന്ന ചരിത്രപാഠം അത് എന്നും ഈ മെയ്ദിനം എന്നും ലോകമെമ്പാടുമുള്ള പുതിയ തലമുറകളിലേക്ക് സന്ദേശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മെയ്ദിനാചരണ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിയ അമേരിക്കൻ കിരാതനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ മുഖത്ത് നിന്നാണ് പാർസൻ ഉൾപ്പെടെ 4 തൊഴിലാളി സഖാക്കൾ തൂക്കുമരത്തിലേറുന്നതിന് മുമ്പ് അമേരിക്കയും കടന്ന് നമ്മുടെ ശബ്ദം ലോകമെമ്പാടും എത്തുമെന്ന് പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ് അവർ മെയ് ദിന പ്രക്ഷോഭത്തിലെ രക്തസാക്ഷികളായി? ജോലി സമയം 8 മണിക്കൂറാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1886 മെയ് 1-ന് ചിക്കാഗോവിലും മറ്റ് പ്രധാന നഗരങ്ങളിലും തൊഴിലാളികൾ പണിമുടക്ക് നടത്തി.
ചിക്കാഗോയിൽ പണിമുടക്കിയ തൊഴിലാളികളെ മുതലാളിമാരുടെ കൂലിപ്പട്ടാളവും പോലീസും നിഷ്ഠൂരമായി കടന്നാക്രമിച്ചു. ക്രൂരവും ഭീകരവുമായ മർദ്ദനമുറകൾക്ക് വിധേയരാക്കിയവരെ. മുതലാളിത്തത്തിൻ്റെ മനുഷ്യത്വരഹിതമായ ചൂഷണത്തിനും മർദ്ദനത്തിനുമെതിരെ ആത്മബോധം വീണ്ടെടുത്ത തൊഴിലാളി വർഗം സംഘടിക്കുകയാണെന്ന യാഥാർത്ഥ്യം അമേരിക്കൻ ഭരണകൂടത്തെ പരിഭ്രാന്തമാക്കി. മതം പൊട്ടിയ ഭരണകൂടം മെയ് 3-ന് പണിമുടക്കിയ തൊഴിലാളികൾക്ക് നേരെ നിറയൊഴിക്കുകയാണുണ്ടായത്. 6 തൊഴിലാളികൾ അവകാശബോധത്തിൻ്റെ ചുരുട്ടിയ മുഷ്ടിയുമായി വെടിയേറ്റു വീണു. തെരുവിൽ തൊഴിലാളികളെ വെടിവെച്ചിട്ട് ക്രൂര നടപടിക്കെതിരെ ചിക്കാഗോ ഉൾപ്പെടെയുള്ള അമേരിക്കൻ നഗരങ്ങൾ പ്രതിഷേധം കൊണ്ട് പ്രക്ഷുബ്ധമായി. പ്രതിഷേധിക്കാനായി ഹേയ് മാർക്കറ്റ് സ്ക്വയറിൽ യോഗം ചേർന്ന തൊഴിലാളികൾക്ക് നേരെ വീണ്ടും പോലീസ് നിഷ്ഠൂരമായ ആക്രമണം നടത്തി. പോലീസും മുതലാളിമാരുടെ ഗുണ്ടകളും തൊഴിലാളികളെ ഭീകരമായി കടന്നാക്രമിച്ചു. നിരവധി തൊഴിലാളികൾക്ക് വെടിയുണ്ടകൾക്കിരയാവേണ്ട അവസ്ഥ വന്നു. തൊഴിലാളികളും മുതലാളി വർഗത്തിൻ്റെ ഗുണ്ടാപ്പടയും തമ്മിൽ അതിരൂക്ഷമായ സംഘട്ടനം നടന്നു. തൊഴിലാളികളുടെ പ്രതിരോധത്തിനിടയിൽ ധേഗൻ എന്ന പോലീസുകാരൻ അടക്കം ഏതാനും പോലീസുകാരും മരണപ്പെട്ടു. ഈ സംഭവത്തിൻ്റെ പേരിലാണ് 4 തൊഴിലാളികൾക്ക് വിചാരണ പോലും നടത്താതെ വധശിക്ഷ നൽകിയത്. 18ഉം 19ഉം നൂറ്റാണ്ടുകളിലെ യൂറോപ്പും അമേരിക്കയും തൊഴിലാളികളെ കൊണ്ട് മൃഗങ്ങളെപ്പോലെ പണിയെടുപ്പിച്ചിരുന്ന മുതലാളിത്തത്തിൻ്റെ കൊടും ക്രൂരതകളുടെ ചരിത്രമാണ് പറയുന്നത്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ജീവിത നരകങ്ങൾ സൃഷ്ടിച്ച മുതലാളിത്തത്തിൻ്റെ മനുഷ്യത്വരാഹിത്യമാണ് ചാൾസ് ഡിക്കൻസ് തൻ്റെ കഥകളിൽ ആവിഷ്കരിച്ചത്. മാർക്സ് തൻ്റെ രചനകളിൽ മൂലധനത്തിൽ ഡിക്കൻസിൻ്റെ കഥാപരിസരത്തെ നിർണയിച്ചത് മുതലാളിത്തത്തിൻ്റെ അപമാനവീകരണമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. റോമാ സാമ്രാജ്യത്വ കാലത്തെ അടിമയുടമകളെപ്പോലെ പണിയെടുക്കുന്ന മനുഷ്യരെ സംസാരിക്കുന്ന പണിയായുധങ്ങളായിട്ടാണ് മുതലാളിമാരും കണ്ടത്. 18ഉം 20ഉം മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട ദുസ്ഥിതി ആയിരുന്നു ഫാക്ടറികളിൽ. ഫാക്ടറി മുതലാളിത്തം മനുഷ്യരെ വെറും കൂലിയടിമകളാക്കി. മാർക്സ് എഴുതിയതുപോലെ എല്ലാ സമ്പത്ത് സൃഷ്ടിച്ച് ദരിദ്രനായി കഴിയേണ്ട അവസ്ഥയായിരുന്നു തൊഴിലാളിക്ക്. എല്ലാ സൗന്ദര്യങ്ങളും സൃഷ്ടിച്ച് വിരൂപനായി കഴിയേണ്ട അവസ്ഥയായിരുന്നു തൊഴിലാളിക്ക്. എല്ലാ ഐശ്വര്യങ്ങളും ഉൽപ്പാദിച്ച് നിസ്വരായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയായിരുന്നു തൊഴിലാളിക്ക്. മഹാനായ മാർക്സ് തൻ്റെ അപരിചിതനാക്കപ്പെട്ട മനുഷ്യൻ എന്ന ലേഖനത്തിൽ മുതലാളിത്തം മനുഷ്യനെ എങ്ങനെയാണ് സമ്പത്തിൽ നിന്നും ജീവിതബന്ധങ്ങളിൽ നിന്നും അന്യവൽക്കരിച്ചിരിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ ജോലി സമയം 10 മണിക്കൂറായി കുറക്കണമെന്ന ആവശ്യം ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു, മുഴങ്ങിയിരുന്നു. രോഷാകുലരായ തൊഴിലാളികളുടെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു ആ കാലത്ത്. പ്രഭാതം മുതൽ പ്രദോഷം വരെയൊന്നുമല്ല, രാപ്പകൽ ഭേദമില്ലാതെ തുടർച്ചയായി പണിയെടുക്കേണ്ടി വരുന്ന അവസ്ഥക്കെതിരായ രോഷപ്രകടനങ്ങളായിരുന്നു അതൊക്കെ.
അമേരിക്കയിൽ മാത്രമല്ല, ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തൊഴിലുടമകൾ തൊഴിലാളികളെ മാടുകളെപ്പോലെ പണിയെടുപ്പിച്ചു. മനുഷ്യോചിതമായ ഒരു പരിഗണനയും നൽകിയില്ല. ഇതിനെതിരായി പല രാജ്യങ്ങളിലും നടന്ന പ്രക്ഷോഭങ്ങളും മനുഷ്യസ്നേഹികളുടെ ഇടപെടലുകളും മൂലം പല രാജ്യങ്ങളിലും തൊഴിൽ സമയം 10 മണിക്കൂറായി നിജപ്പെടുത്തുക വേണ്ടി വന്നു. പക്ഷേ അതെല്ലാം ഔപചാരികമായ തീരുമാനങ്ങളിലും ധാരണകളിലും മാത്രം ഒതുങ്ങി നിന്നു. 1866-ൽ അമേരിക്കയിലെ ബാൾട്ടിമോറിൽ നടന്ന 60 തൊഴിലാളി സംഘടന പ്രതിനിധികൾ പങ്കെടുത്ത യോഗമാണ് നാഷണൽ ലേബർ യൂണിയൻ എന്ന കേന്ദ്ര സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഈ യോഗം ജോലി സമയം 8 മണിക്കൂറാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. 1884-ൽ അമേരിക്കയിലും കനഡയിലുമുള്ള തൊഴിലാളി സംഘടനകൾ യോഗം ചേർന്ന് അമേരിക്കൻ ഫെഡറേഷൻ ഓഫ് ലേബർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഈ തൊഴിലാളി യൂണിയൻ സമ്മേളനമാണ് മെയ് 1-ന് പൊതുപണി മുടക്കിന് ആഹ്വാനം ചെയ്തത്. 1866-ൽ മാർക്സും എംഗൽസും മുൻകൈയെടുത്ത് രൂപീകരിച്ച ഒന്നാം ഇന്റർനാഷണലിൻ്റെ ജനീവ സമ്മേളനം 8 മണിക്കൂർ ജോലി എന്ന ആവശ്യം വളരെ പ്രാധാന്യത്തോടെ മുന്നോട്ട് വെച്ചു. ഇന്റർനാഷണൽ അംഗീകരിച്ച പ്രമേയം ഇപ്രകാരം വിശദീകരിച്ചു: ജോലി സമയത്തിൻ്റെ നിയമപരമായ പരിധി എന്ന മുന്നുപാധിയില്ലാത്ത പക്ഷം തൊഴിലാളി വർഗത്തിൻ്റെ അഭിവൃദ്ധിക്കും മോചനത്തിനും വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നിഷ്ഫലമായി തീരും. ഈ കോൺഗ്രസ് 8 മണിക്കൂർ ജോലി നിയമപരമായ പരിധിയായി നിർദ്ദേശിക്കുന്നു. മാർക്സിൻ്റെ മുതലാളിത്ത വിമർശനത്തിൻ്റെ ക്ലാസിക് ആവിഷ്കാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന മൂലധനത്തിൻ്റെ ഒന്നാം വാള്യത്തിൽ 8 മണിക്കൂർ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയ പ്രാധാന്യവും മാർക്സ് വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം. ഈ 3 മുദ്രാവാക്യങ്ങളാണ് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയായി തൊഴിലാളി വർഗം മാറുന്നതിൻ്റെ മുന്നുപാധി എന്ന് മാർക്സ് വ്യക്തമാക്കി. ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിലാണ് വിവിധ രാജ്യങ്ങളിൽ 8 മണിക്കൂർ ലീഗുകൾ സ്ഥാപിതമായത്. തൊഴിലാളി വർഗത്തിൻ്റെ സാർവദേശീയമായ ഉണർവിൻ്റെ അനുസ്യൂതിയിലാണ് ചിക്കാഗോവിലെ മെയ് ദിനാചരണവും ചോരയിൽ കുറുന്ന പ്രക്ഷോഭങ്ങളും നടന്നത്. മെയ് ദിന പോരാട്ടങ്ങളുടെ രാഷ്ട്രീയം എന്നത് അത് ചിക്കാഗോവിലെ കൂട്ടക്കുരുതിക്കും മുതലാളിത്ത ഭരണകൂടങ്ങളുടെ കാട്ടാളനീതിക്കുമെതിരായ തൊഴിലാളി വർഗത്തിൻ്റെ പോരാട്ടങ്ങൾ വിവിധ രാജ്യങ്ങളിൽ പടർത്തിയെന്നതാണ്. തൊഴിലാളി വർഗം അപ്രതിഹതമായ മുന്നേറ്റങ്ങളിലേക്ക് കുതിക്കുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. 1889 ജൂലൈ 14-ന് സോഷ്യലിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ ഒന്നാം കോൺഗ്രസ് 1890 മെയ് 1 സർവരാജ്യ തൊഴിലാളികളുടെ പോരാട്ട ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. 1893-ൽ മെയ് ദിന പോരാട്ടങ്ങളുടെ സാമൂഹ്യ ലക്ഷ്യത്തെ വിശദീകരിച്ചുകൊണ്ട് എംഗൽസ് എഴുതിയത് ജോലി സമയം 8 മണിക്കൂറാക്കുക എന്ന ആവശ്യത്തോടൊപ്പം സാമൂഹ്യ പരിവർത്തനത്തിലൂടെ വർഗഭേദങ്ങളില്ലാതാക്കുക.
അതുവഴി എല്ലാ ജനങ്ങളെയും ചൂഷണവിമുക്തമായ സമൂഹത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. 1917-ൽ റഷ്യയിൽ നടന്ന ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തോടെ ലോകമാകെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ശക്തിപ്പെട്ടു. തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഇത് പുതിയൊരാവേശവും ദിശാബോധവും നൽകി. ഈ ഒരു സാഹചര്യമാണ് വിവിധ രാജ്യങ്ങളിൽ തൊഴിൽ നിയമങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും നടപ്പാക്കുന്നതിന് പ്രധാന പ്രേരണയായത്. പല വികസിത രാജ്യങ്ങളിലും ജോലി സമയം 6 മണിക്കൂറായി പരിമിതപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നു വരികയാണ്. ശാസ്ത്ര സാങ്കേതികവിദ്യയുടെ വളർച്ച തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമതയിലും അതുവഴി ഉൽപ്പാദനത്തിൽ തന്നെയും വമ്പിച്ച വർധനവിന് അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ജോലി സമയം 5 മണിക്കൂറാക്കണമെന്ന ആവശ്യവും വികസിത രാജ്യങ്ങളിലെ ട്രേഡ് യൂണിയനുകൾ ഈ ഇടക്കാലത്ത് ഉന്നയിക്കുന്നുണ്ട്. സോഷ്യലിസ്റ്റ് ബ്ലോക്കും ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളും യൂറോപ്പിലെ ട്രേഡ് യൂണിയനുകളും ലോകത്തിൻ്റെ വികാസഗതിയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന ചരിത്രഘട്ടത്തിലാണ് തൊഴിലാളികൾക്കനുകൂലമായ നിയമനിർമ്മാണങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും ശക്തിപ്പെട്ടത്. നവലിബറൽ നയങ്ങളും സോവിയറ്റ് യൂണിയൻ്റെയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെയും തകർച്ചയും തൊഴിലാളി വർഗത്തിനനുകൂലമായ ഈ ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മൂലധനത്തിൻ്റെ നിരുപാധികവും വ്യവസ്ഥാരഹിതവുമായ നവ അധിനിവേശത്തിനും കൊള്ളക്കും വേണ്ടി ലോകമാകെ തൊഴിലാളികളെ കടന്നാക്രമിക്കുകയാണ് മുതലാളിത്ത ഭരണകൂടങ്ങൾ, സാമ്രാജ്യത്വ ഭരണകൂടങ്ങൾ.